വനിതാ ക്രിക്കറ്റ് ടീം വൈസ് ക്യാപ്റ്റനും സൂപ്പർ താരവുമായ Smriti Mandhana I C C twenty twenty batting റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. നോട്ടിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ നേടിയ തകർപ്പൻ സെഞ്ചുറിയാണ് സ്മൃതിക്ക് റാങ്കിങ്ങിൽ നിർണായകമായ മുന്നേറ്റം സമ്മാനിച്ചത്. ഇത് താരത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റാങ്കിംഗ് ആണ്. ഈ നേട്ടം ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തും ആരാധകർക്കിടയിലും വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ I C C twenty twenty ranking പ്രകാരം Smriti Mandhana ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി നാലിൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്കാണ് ഉയർന്നത്. താരത്തിന്റെ റേറ്റിംഗ് പോയിന്റ് എഴുന്നൂറ്റി എഴുപത്തി ഒന്നായി ഉയർന്നു. രണ്ടാം സ്ഥാനത്തുള്ള വെസ്റ്റ് ഇൻഡീസിന്റെ Hayley മാത്യൂസുമായി കേവലം മൂന്ന് പോയിന്റ് മാത്രമാണ് സ്മൃതിക്ക് വ്യത്യാസം. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റുമായി ഓസ്ട്രേലിയയുടെ Beth മൂണിയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് സ്മൃതി മന്ദാനയ്ക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ വലിയ ദൂരമില്ല എന്നാണ്. സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ വൈകാതെ തന്നെ ലോകത്തിലെ ഒന്നാം നമ്പർ ട്വന്റി ട്വന്റി ബാറ്റർ എന്ന നേട്ടം സ്മൃതിക്ക് സ്വന്തമാക്കാൻ കഴിയും. I C C റാങ്കിങ്ങിൽ വ്യക്തിഗത പ്രകടനങ്ങൾ നിർണായക സ്വാധീനം ചെലുത്തും. ഉയർന്ന റേറ്റിംഗ് പോയിന്റുകൾ നേടുന്നതിലൂടെ കളിക്കാർക്ക് റാങ്കിങ്ങിൽ മുന്നേറാൻ സാധിക്കുന്നു. ഇംഗ്ലണ്ടിനെതിരായ century പ്രകടനത്തിൽ മുൻപ് സ്മൃതി നാലാം സ്ഥാനത്തായിരുന്നുവെങ്കിലും ആ ഒരൊറ്റ പ്രകടനം തന്നെ അവരെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചു. ഇത് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു സെഞ്ചുറിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നോട്ടിംഗ്ഹാമിൽ ഇംഗ്ലണ്ട് വനിതകൾക്കെതിരായ ഒന്നാം ട്വന്റി ട്വന്റി മത്സരത്തിലാണ് Smriti Mandhana ഈ ചരിത്രപരമായ century നേടിയത്. മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങിയ മന്ദാന അറുപത്തിരണ്ട് പന്തിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് റൺസ് അടിച്ചുകൂട്ടി. ഈ ഇന്നിംഗ്സിൽ മൂന്ന് സിക്സറും പതിനഞ്ച് ഫോറുകളും ഉൾപ്പെടുന്നു. മന്ദാനയുടെ ഈ തകർപ്പൻ പ്രകടനം ഇന്ത്യൻ ടീമിന് ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പത്ത് റൺസ് എന്ന കൂറ്റൻ സ്കോർ സമ്മാനിച്ചു. ഈ സെഞ്ചുറിയോടെ Smriti Mandhana ഒരു അപൂർവ റെക്കോർഡ് തന്നെ സ്വന്തമാക്കി. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റുകളിലും century നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം എന്ന റെക്കോർഡാണ് Smriti Mandhana സ്വന്തമാക്കിയത്. ഇതവരുടെ ബാറ്റിംഗ് മികവിനെയും എല്ലാ ഫോർമാറ്റുകളിലും റൺസ് നേടാനുള്ള കഴിവിനെയും എടുത്തു കാണിക്കുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ താരതമ്യേന കുറഞ്ഞ അവസരങ്ങളാണ് വനിതാ താരങ്ങൾക്ക് ലഭിക്കുന്നത് എങ്കിലും ടെസ്റ്റിലും century നേടാൻ സ്മൃതിക്ക് കഴിഞ്ഞു എന്നത് അവരുടെ ക്ലാസ് തെളിയിക്കുകയാണ്. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ ഓപ്പണിംഗ് ബാറ്റർമാരിൽ ഒരാളാണ് സ്മൃതി. ഇതിനോടകം നിരവധി സെഞ്ചുറികൾ ഏകദിനത്തിൽ സ്മൃതി നേടിയിട്ടുണ്ട്. അതിവേഗം റൺസ് നേടാൻ കഴിവുള്ള സ്മൃതി ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു century എന്ന സ്വപ്ന നേട്ടവും ഇംഗ്ലണ്ടിനെതിരെ സ്വന്തമാക്കി. ഈ നേട്ടം മന്ദാനയുടെ കരിയറിലെ ഒരു നാഴികക്കല്ലാണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൽ ഒരു പുതിയ ചരിത്രം കുറിക്കാൻ അവർക്ക് സാധിച്ചു. ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയുടെ തകർപ്പൻ century കരുത്തിൽ ഇന്ത്യ എൺപത്തിയേഴ് റൺസിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കി. ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പത്ത് റൺസ് നേടിയ ഇന്ത്യ ഇംഗ്ലീഷ് വനിതകളെ പതിനാല് ദശാംശം അഞ്ച് ഓവറിൽ നൂറ്റി പതിമൂന്ന് റൺസിൽ ഓൾ ഔട്ടാക്കി. ടീമിന്റെ ബാറ്റിംഗ് നിരയുടെ കരുത്ത് ഈ മത്സരത്തിൽ വ്യക്തമായി. സ്മൃതി മന്ദാനയുടെ തകർപ്പൻ തുടക്കം ടീമിന് വലിയ സ്കോർ തന്നെ നേടാൻ സഹായിച്ചു. പിന്നീട് ബൗളിംഗ് നിരയും മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ ഇംഗ്ലണ്ടിനെ ചെറിയ സ്കോറിൽ ഒതുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൽ പുതിയ താരോദയങ്ങളും ഈ മത്സരത്തിൽ കണ്ടു. ഇംഗ്ലണ്ടിനെതിരെ തൊണ്ണൂറ്റിയേഴ് റൺസ് വിജയത്തിൽ പന്ത് കൊണ്ട് നിർണായക പ്രകടനം പുറത്തെടുത്ത ഇന്ത്യൻ താരം Shree Charani ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര റാങ്കിങ്ങിൽ അരങ്ങേറ്റം കുറിച്ചു. തന്റെ ആദ്യ ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരത്തിൽ തന്നെ നാല് വിക്കറ്റ് വീഴ്ത്തിയ ഈ ഇന്ത്യൻ അരങ്ങേറ്റക്കാരി നാനൂറ്റി എൺപതാം സ്ഥാനത്താണ്.
ഒരു യുവതാരത്തിന് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും റാങ്കിങ്ങിൽ ഇടം നേടാനും കഴിഞ്ഞത് ഇന്ത്യൻ ക്രിക്കറ്റിന് ശുഭസൂചനയാണ്. Shree Charani യെ പോലുള്ള യുവ പ്രതിഭകൾക്ക് ഇന്ത്യൻ ടീമിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ബൗളിംഗ് മികവ് ഇന്ത്യൻ ബൗളിംഗ് നിരയ്ക്ക് കൂടുതൽ കരുത്ത് പകരും. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ വളർച്ചയും ഭാവിയും Smriti Mandhana യെ പോലുള്ള താരങ്ങളുടെ റാങ്കിങ്ങിലെ മുന്നേറ്റങ്ങളും റെക്കോർഡ് പ്രകടനങ്ങളും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ലോകകപ്പുകളിലും മറ്റ് അന്താരാഷ്ട്ര പരമ്പരകളിലും അവർ സ്ഥിരതയാർന്ന പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ഇപ്പോൾ കൂടുതൽ പ്രൊഫഷണലായി മാറിയിട്ടുമുണ്ട്. മികച്ച പരിശീലനം, ഫിറ്റ്നസ് പ്രോഗ്രാമുകൾ, മാനസിക പിന്തുണ എന്നിവയെല്ലാം തന്നെ താരങ്ങൾക്ക് ലഭ്യമാണ്. വനിതാ ക്രിക്കറ്റിന് ഇന്ത്യയിൽ വലിയ ആരാധക പിന്തുണ തന്നെ ലഭിക്കുന്നുണ്ട്. ഇത് താരങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നുണ്ട്. ബി സി സി ഐയും മറ്റ് സ്പോൺസർമാരും വനിതാ ക്രിക്കറ്റിന് കൂടുതൽ സാമ്പത്തിക പിന്തുണ നൽകാൻ തുടങ്ങി. ഇത് താരങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. വനിതാ പ്രീമിയർ ലീഗ് പോലുള്ള ടൂർണമെന്റുകൾ യുവ താരങ്ങൾക്ക് കഴിവ് തെളിയിക്കാനുള്ള വലിയ വേദിയൊരുക്കുന്നുണ്ട്. ഇത് ഭാവിയിൽ കൂടുതൽ പ്രതിഭകളെ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരും. Smriti Mandhana യുടെ ഈ നേട്ടം യുവതലമുറയിലെ വനിതാ ക്രിക്കറ്റർമാർക്ക് ഒരു പ്രചോദനമാണ്. Smriti Mandhana യുടെ റാങ്കിങ്ങിലെ മുന്നേറ്റവും ചരിത്രപരമായ century നേട്ടവും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ കരുത്തും വളർച്ചയും വിളിച്ചോതുന്നുണ്ട്. ഇത് ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വരാനിരിക്കുന്ന വലിയ ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. Shree Charani യെ പോലുള്ള യുവതാരങ്ങളുടെ ഉദയവും ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. ഭാവിയിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ലോക ക്രിക്കറ്റിൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തുമെന്നതിൽ സംശയമൊന്നും തന്നെയില്ല.